എല്ലാവർക്കും മല്ലു അൾട്ടിമേറ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് സാമ്പാർ ചീരയുടെ ഗുണങ്ങളെക്കുറിച്ചാണ്. ചീരയെന്ന പേരിലുണ്ടെങ്കിലും വലിയ പ്രാധാന്യം ലഭിക്കാത്ത ഇലക്കറിയാണ് സാമ്പാർ ചീര.
പരിപ്പ് ചീരയെന്ന് പ്രാദേശികമായി ഇതറിയപ്പെടുന്നുണ്ട്. പറമ്പിലും പാടത്തുമെല്ലാം ഒരു പരിചരണവും കൂടാതെ തഴച്ചു വളരുന്നൊരു സസ്യമാണിത്. പറമ്പിലെ കളയായി കരുതുന്നവരും കുറവല്ല. വലിയ വില കൊടുത്ത് പച്ചക്കറികളൊക്കെ വാങ്ങുമ്പോഴും സാമ്പാർ ചീരയെ ആരും തന്നെ പൊതുവെ കാര്യമാക്കാറില്ല. എന്നാൽ ഇതൊക്കെയായി താരതമ്യം ചെയ്യുമ്പോൾ പതിന്മടങ്ങ് പോഷകഗുണം ഇതിനുണ്ട്. സാമ്പാർ ചീരയുടെ വിവിധ ആരോഗ്യ ഗുണങ്ങൾ റിസർച്ച് ഗേറ്റിൽ പ്രസിദ്ധീകരിച്ച പഠനങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് പ്രമേഹമുള്ളവർക്കും കഴിക്കാവുന്ന ഭക്ഷണമാണ്. വൈറ്റമിൻ എയുടെ ഏറ്റവും മികച്ച സ്രോതസ്സുകളിലൊന്നാണ് ഈ ചീര. തണ്ടുകളും ഇലകളും ഒരുപോലെ ഭക്ഷ്യയോഗ്യമാണ്. കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ് എന്നിവയും ഇതിലുണ്ട്. വിളർച്ചയ്ക്കും അസ്ഥി സംബന്ധമായ രോഗങ്ങൾക്കുമെല്ലാം സാമ്പാർ ചീര കഴിക്കുന്നത് വളരെ നല്ലതാണ്. കലോറി വളരെ കുറവുള്ള ഭക്ഷണം കൂടിയാണിത്. നനവുള്ള പ്രദേശങ്ങളിൽ വളരെ വേഗത്തിൽ വളരുന്നതിനായി മുറിച്ചെടുത്താലും അവ സ്വയം വളർന്നുകൊള്ളും. പണം മുടക്കാതെ കഴിക്കാവുന്ന മികച്ചൊരു പോഷകാഹാരം കൂടിയാണിത്. പണം മുടക്കാതെ കഴിക്കാവുന്ന മികച്ചൊരു പോഷകാഹാരം കൂടിയാണിത്. തളർച്ച, രക്തക്കുറവ് എന്നീ പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു പരിഹാരമാണ്. രക്തകോശങ്ങൾ കൂട്ടാൻ ഇത് ഗുണം ചെയ്യും. ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഈ ഇലക്കറി നല്ലതാണ്. മലബന്ധത്തെ പ്രതിരോധിക്കാനും ഇത് ഉപകരിക്കും. നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് കൂടിയാണിത്. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇത് ധൈര്യമായി ഡയറ്റിൽ ഉൾപ്പെടുത്താം. കാരണം ഈ ചീര കലോറി കുറഞ്ഞൊരു ഭക്ഷണമാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഇത് സഹായിക്കും. ഇതിലുള്ള വൈറ്റമിൻ എ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും സാമ്പാർ ചീര ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഡയറിയ മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ വലയ്ക്കുന്ന ഒന്നാണ്. അതിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചു നിൽക്കുന്നതൊന്നാണ് സാമ്പാർ ചീര. സാമ്പാർ ചീര കഴിക്കുന്നതിലൂടെ അത് ആരോഗ്യത്തിന് വില്ലനാവുന്ന പല അവസ്ഥകൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. ഡയറിയ എന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് സംശയിക്കാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് സാമ്പാർ ചീര.
ദഹന പ്രശ്നങ്ങൾ പല വിധത്തിലാണ് നമ്മളെ അലട്ടുന്നത് അല്ലേ? ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിനും സാമ്പാർ ചീര നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇന്നത്തെ ജീവിത രീതിയുടെയും ഭക്ഷണത്തിൻ്റെയും ഭാഗമാണ് പലപ്പോഴും ബി പി എന്ന അസുഖം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിനും ആരോഗ്യത്തിനും ബി പി കൃത്യമായി നിലനിർത്തുന്നതിനും സഹായിക്കുന്നുണ്ട് സാമ്പാർ ചീര. ഇത് കഴിക്കുന്നതിലൂടെ അമിത ബി പി എന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് സാധിക്കുന്നു. പല ആരോഗ്യ പ്രതിസന്ധികൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുമുണ്ട് സാമ്പാർ ചീര. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഇലക്കറികൾ വളരെ നല്ലതാണ്. എന്നാൽ പലപ്പോഴും ഇത് കഴിക്കുന്നതിന് പലർക്കും ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിനും ആരോഗ്യത്തിനും സഹായിക്കുന്ന ഒന്നാണ് സാമ്പാർ ചീര. ഇത് കഴിക്കുന്നതിലൂടെ കണ്ണിനുണ്ടാകുന്ന പല രോഗങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സാധിക്കുന്നു. മാത്രമല്ല, ആരോഗ്യത്തിന് വില്ലനാവുന്ന പല അവസ്ഥകളെയും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നുണ്ട് സാമ്പാർ ചീര. ഇത് കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ക്യാൻസർ പോലുള്ള അവസ്ഥകളെ വരെ പ്രതിരോധിക്കുന്നതിനും ക്യാൻസർ വരാതെ ശരീരത്തെ സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നുണ്ട് സാമ്പാർ ചീര. ഇത് ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെ മികച്ചതാണ്. അതുകൊണ്ട് തന്നെ സാമ്പാർ ചീര കഴിക്കുന്നതിലൂടെ അത് ആരോഗ്യത്തിന് വില്ലനാവുന്ന പല അവസ്ഥകൾക്കും പരിഹാരം കാണുന്നുണ്ട്. സ്തനാർബുദം, സെർവിക്കൽ ക്യാൻസർ, ലിവർ ക്യാൻസർ എന്നീ അവസ്ഥകളെയാണ് പരിഹരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളുണ്ട്. ഇതിന് പരിഹാരം കാണാൻ ആശുപത്രിയിൽ കയറി ഇറങ്ങുന്നതിന് മുമ്പ് പല വിധത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ആശുപത്രിയിലാകുന്നതിൻ്റെ പ്രധാന കാരണം പലപ്പോഴും നമ്മളുടെ ഭക്ഷണശീലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിന് സഹായിക്കുന്ന ഒന്നാണ് സാമ്പാർ ചീര. സാമ്പാർ ചീര കഴിക്കുന്നതിലൂടെ അത് ആരോഗ്യത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിനും ആരോഗ്യത്തിന് ഗുണം നൽകുന്നതുമാണ് സാമ്പാർ ചീര.
ഇതുപോലുള്ള പ്രയോജനപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.